മെൻസ്ട്രൽ കപ്പ് ഞാൻ യൂസ് ചെയ്യുന്നത്, പക്ഷെ അല്ല, പാഡാണ് യൂസ് ചെയ്യുന്നത്. മെൻസ്ട്രൽ കപ്പിലേക്ക് മാറാനായിട്ട് നോക്കാം.
ആണ്. അപ്പൊ മെൻസ്ട്രൽ കപ്പിൽ നിന്നും ആഡിലോട്ട് മാറാൻ, സോറി, ആഡിൽ നിന്നും മെൻസ്ട്രൽ കപ്പിലോട്ട് മാറാനായിട്ട് എന്താ ഇത്രയും താമസിച്ചത് എന്താ?
അല്ല, താമസം എന്ന് വെച്ചാൽ എൻ്റെ വീട്ടില് പാരന്റ്സ് എന്ന് പറഞ്ഞാൽ കുറച്ച് കൺസർവേറ്റീവ് ആണ്. അപ്പോൾ അവർക്ക് ഇതിനെപ്പറ്റി എന്താണെന്ന് ഐഡിയ ഇല്ല. അപ്പോൾ ഇപ്പോഴാണ് എനിക്ക് സ്വന്തമായിട്ട് എന്താ പറയാ വാങ്ങാനോ അങ്ങനെയൊക്കെ. എത്ര നാളും അവരുടെ സമ്മതം വേണോ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ.
യൂസ് ചെയ്യാൻ പേടിയുണ്ടോ?
ഇല്ല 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 ഇല്ല, നോ നോ.
സ്റ്റാർട്ട് ചെയ്യുമ്പോ ഒരു പേടിയൊന്നുമില്ല?
എൻ്റെ ഫ്രണ്ട്സ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. സോ അവരൊക്കെ പറഞ്ഞു ഓക്കെയാണ്, വാങ്ങാം.
മെൻസ്ട്രൽ കപ്പ്.
ആണ്. എന്തുകൊണ്ടാണ് മെൻസ്ട്രൽ കപ്പ് ആണെന്ന് പറയാൻ കാരണം?
മെൻസ്ട്രൽ കപ്പ് നമുക്ക് ഒന്നാമത് ഡിസ്പോസബിൾ, നമുക്ക് ജസ്റ്റ് യൂസ് ചെയ്തു കളഞ്ഞു, അത് സിമ്പിളാണ് യൂസ് ചെയ്യാൻ. അതാണ് ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത്. പിന്നെ ഒരെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് കുറേ നാൾ യൂസ് ചെയ്യാം. അത് വേറൊരു റീസൺ എന്ന് പറയുന്നത്. പിന്നെ സ്മെല്ല് ചിലപ്പോൾ ഒരു കുറേ അവേഴ്സ് ഓഫ് കുറേ ലോങ് ജേണി ഒക്കെ പോകുന്നവരാണെങ്കിൽ ചിലപ്പോൾ അത് ഒന്ന് വെച്ചിട്ട് ചിലപ്പോൾ ഒരു 5 അവേഴ്സ് കഴിഞ്ഞിട്ടായിരിക്കില്ല, 6 അവേഴ്സ് കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ ഒത്തിരി ബ്ലീഡിങ് ആയിട്ടുള്ള ആൾക്കാർക്ക് കംഫർട്ടബിൾ എപ്പോഴും ഇതായിരിക്കും. കാരണം ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് അത്ര സ്മെല്ല് വരുന്നില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് എടുത്ത് കളഞ്ഞു. ആദ്യം ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാകും, പക്ഷെ അത് വൺസ് യൂസ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ അത് സിമ്പിളാണ്.
എത്ര നാളായി യൂസ് ചെയ്യുന്നു മെൻസ്ട്രൽ കപ്പ്?
ഞാനിപ്പോൾ ഒരു മോർ ദാൻ 1.5 2 ഇയേഴ്സിനടുത്ത്.
മെൻസ്ട്രൽ കപ്പ്
ആണ്. എന്തുകൊണ്ടാണ് മെൻസ്ട്രൽ കപ്പ് കംഫർട്ടബിൾ ആണെന്ന് തോന്നുന്നത്?
നമുക്ക് യൂസ് ചെയ്യാൻ കുറച്ച് എളുപ്പമാണ്. പിന്നെന്താ, സേഫ് ആയിട്ട് ഫീൽ ചെയ്യും. എന്താ പറയാ, പുറത്തൊക്കെ പോകുമ്പോഴാണെങ്കിലും ഒരു പീരിയഡ്സ് ആണെന്നുള്ള തോന്നൽ വരത്തില്ല.
എത്ര നാളായി യൂസ് ചെയ്യുന്നു മെൻസ്ട്രൽ കപ്പ്?
ഒരു കഴിഞ്ഞ വർഷം ഏപ്രിൽ മുതൽ.
പേടിയുണ്ടായിരുന്നോ ആദ്യം യൂസ് ചെയ്യാനായിട്ട്?
ആദ്യം യൂസ് ചെയ്തപ്പോൾ പേടിയുണ്ടായിരുന്നു, പിന്നെ ഇപ്പൊ കുഴപ്പമില്ല.
എനിക്ക് പാഡാണ് കംഫർട്ട്.
എന്തുകൊണ്ടാ? മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്തിട്ടുണ്ടോ?
ആ, യൂസ് ചെയ്ത് ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. പക്ഷെ എന്തോ ഒരു പേടി പോലെ, അതുകൊണ്ട് പാഡ് യൂസ് ചെയ്യണത്. പണ്ട് മുതലേ അത് തന്നെ യൂസ് ചെയ്യാറ്.
എന്താ പേടിക്കാൻ കാരണം മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യാൻ?
അത് പലരും പറഞ്ഞിട്ടുണ്ട് അത് യൂട്രസിന്റെ ഉള്ളില് കേറിയിരിക്കണം, അപ്പൊ പുറത്തോട്ട് ഇറങ്ങുമ്പോ അത് താഴത്തോട്ട് വരാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പലരും പറഞ്ഞു. അത് ഓർത്ത് പേടിച്ചാണ് ഉപയോഗിക്കാത്തത്. പിന്നെ പാഡാകുമ്പം കുഴപ്പമില്ല.
പണ്ട് തൊട്ടേ യൂസ് ചെയ്തോണ്ട് അതില് കംഫർട്ടബിൾ ഉണ്ടായില്ലേ?
ആ. ആ, പാഡ്. ആ.
പാഡ് യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ.
എന്തുകൊണ്ടാ? ആണ്. മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യാൻ പേടിയാണോ?
ആ, യൂസ് ചെയ്യാൻ അറിയത്തില്ല, അതുകൊണ്ട് പിന്നെ മേടിച്ചിട്ടുമില്ല ഇതുവരെ.
ആണ്. പാഡ് ഇപ്പൊ എത്ര കുറെ നാളായല്ലോ യൂസ് ചെയ്യുന്നു. അതിൽ നിന്ന് സ്വിഫ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹം എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ മെൻസ്ട്രൽ കപ്പിലോട്ട്?
ആ. ഇല്ല ഇല്ല.
ഇല്ല. അതെന്താ?
ആ, അത് ഉപയോഗിച്ച് നോക്കാത്തതുകൊണ്ടായിരിക്കും.
പാഡ് ഞാൻ വെച്ചിട്ടില്ല.
എന്ത് എന്താ വെക്കാൻ പേടിയാണോ?
മെൻസ്ട്രൽ കപ്പ്. ആ.
ഓക്കെ. പാഡ് ഇപ്പൊ യൂസ് ചെയ്യുന്നുണ്ടല്ലോ, എന്താണ് അഡ്വാൻറ്റേജ് പാഡിന്റെ?
അയ്യോ, അതൊന്നും എനിക്കറിയത്തില്ല.
അതല്ല, മെൻസ്ട്രൽ കപ്പ് വെക്കാൻ പേടിയാന്ന് പറഞ്ഞല്ലോ. പാഡ് എന്തുകൊണ്ടാണ് പാഡിൽ നിന്ന് സ്വിച്ച് ചെയ്യാത്തത്?
നേരത്തെ തൊട്ട് അത് വെച്ചോണ്ട് അത് വെച്ച് പോന്നു.
ആണ്. ഓക്കെ. മെൻസ്ട്രൽ കപ്പ് ട്രൈ ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ടോ?
ഇല്ല.
അത് ഞാൻ ഇങ്ങനെ കയറ്റും അതിൻ്റെ അകത്തോട്ട്. അത് നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഞാൻ പാഡാ യൂസ് ചെയ്തിട്ടുള്ള.
ഒരു ചെറിയൊരു പേടിയുണ്ട്.
ഉണ്ട്.
അല്ല, എനിക്ക് കംഫർട്ടബിൾ പാഡാണ്.
മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്തിട്ടുണ്ടോ?
യൂസ് ചെയ്തിട്ടില്ല, ബട്ട് I feel കുറച്ചും കൂടിയും കംഫർട്ടബിൾ പാഡാണ്.
എന്തുകൊണ്ടാ?
എൻ്റെ ഒരു ജോബ് ഷെഡ്യൂൾ വെച്ച് എനിക്കതാണ് കുറച്ച് നല്ലതെന്ന് തോന്നി.
മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്തിട്ടില്ലല്ലോ ഇതുവരെയായിട്ട്. എന്തുകൊണ്ടാ യൂസ് ചെയ്യാൻ പേടിയാണോ?
പേടിയല്ല, because ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്, ബട്ട് എനിക്ക് കുറച്ച് ഡിസ്കംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്തു.